പറയുക, എന്നിലും ബലവാൻ എന്റെ പിന്നാലെ, അവന്റെ ചെരുപ്പിന്റെ വാറ് പോലും അഴിക്കാൻ. അപ്പൊ സത്യം പറഞ്ഞ യോഹന്നാൻ എത്ര പറയുന്നത്, പുറകെ ഒരു മഷിക വരുന്നുണ്ട്, യേശു വരുന്നുണ്ട്, അവനാ യോഗ്യൻ. അപ്പൊ ഞാൻ ആരല്ല? ഇനി ശ്രദ്ധിക്കുക, യോഗ്യനല്ല എന്ന് പറഞ്ഞ് സ്തോത്രം ചെയ്യുന്നു. വരാനിരിക്കുന്ന യോഗ്യന്റെ മുൻപിൽ ഒന്ന് താഴുകയാണ് ആരാ? യോഹന്നാൻ. ആര് ദൈവസന്നിധി താണുട്ടുണ്ടോ? വിശ്വസിക്കുന്നവരാമേ പറ. ഇന്നു രാത്രി അവനെ ഉയർത്തിയ ചരിത്രമാണ്. വിശ്വസിക്കുന്നവരാമേ പറ. താഴ്ത്തു കൊടുത്തവനെ യേശു പറഞ്ഞ പ്രയോഗം നമുക്കറിയാം. സ്ത്രീകളെ ജനിച്ചവനിൽ ആമേൻ പറ. ഒന്ന് താന്നു കൊടുത്തവനെ നോക്കി യോഗ്യം പറയുക. സ്വത്രം ചെയ്യുന്നു. സ്ത്രീകളെ ജനിച്ചവര് യോഹന്നാനേക്കാൾ ആമേൻ പറ. നീ ഇവിടെ താന്നുവെങ്കിൽ നിന്നെ അവിടെ ഉയർത്തും. ഇവിടെ താന്നാ മറ്റൊരിടത്ത് ഉയർത്തും. എത്ര പേരിന്ന് രാത്രി വിശ്വസിക്കുന്നുണ്ട് യേശുവിന്റെ നാമത്തിൽ? അപ്പൊ യോഹന്നാൻ വരാനിരിക്കുന്ന യോഗ്യനായ ക്രിസ്തുവിന്റെ മുൻപിൽ ഒന്ന് താണു കൊടുക്കുക. അത്ര മനസ്സിലായല്ലോ? അങ്ങനെയാണ് യോഹന്നാൻ പറയുക, ഈ വരുന്ന യേശു എന്നിലും യോഗ്യനാണ്. ഇങ്ങനെ പറഞ്ഞ് വരാനിരിക്കുന്ന യേശുവിന്റെ മുൻപിൽ താണു കൊടുത്ത യോഹന്നാന് യോഗ്യതയുണ്ടോ ഇല്ലയോ? പറ.
ഉണ്ട്.
ഉണ്ടെങ്കിൽ യോഹന്നാന്റെ യോഗ്യത എന്നാന്ന് പറ. ഞാനൊരു 5-6 യോഗ്യത പറയട്ടെ. ഈ യോഗ്യത ഒന്നുമില്ലെന്ന് പറഞ്ഞ യോഹന്നാന്റെ യോഗ്യത ഞാൻ പറയട്ടെ. ഒന്ന്, ലൂക്കോസ് എഴുതിയിട്ടുണ്ട് ഒന്നാം അധ്യായത്തിൽ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സ്തോത്രം ചെയ്യുന്നു, ശ്രദ്ധിച്ചു കേട്ടോണം. ആമേൻ. ഒന്നാമത്തെ യോഗ്യത, ആമേൻ, അതിന്റെ 13 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിച്ച്. അങ്ങനെ പ്രസംഗിച്ച് അങ്ങ് പറഞ്ഞു വിടാതെ ഒന്ന് വായിച്ചു കേൾപ്പിച്ചു.
ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി
സഖരിയാവെ ഭയപ്പെടണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവായി.
ഉത്തരമായി നിന്റെ ഭാര്യ എലിശബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും.
കണ്ടോ, കേട്ടോണേ, നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കാൻ പോവാ.
ഒരു മകനെ പ്രസവിക്കും.
അവന്റെ പേരാണല്ലോ യോഹന്നാൻ.
യോഹന്നാൻ.
അടുത്തത്
നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും.
ഒന്നാമത്തെ യോഗ്യത കേട്ടോണം, അപ്പന് സന്തോഷവും അപ്പൻ ആനന്ദവും കൊടുക്കുന്ന മകൻ. ഓ, നിങ്ങൾക്ക് സ്തോത്രം വന്നില്ല?
ആമേൻ.
സ്തോത്രം ചെയ്യുക. ഒന്നാമത്തെ യോഗ്യത എന്നാ ഇവന്റെ?
അവന് സന്തോഷം,
അപ്പൻ, ഇവൻ ജനിക്കുമ്പോൾ അപ്പൻ എന്താകും പറ?
സന്തോഷം, ഉല്ലാസം.
സന്തോഷം ഉണ്ടാകും, അപ്പൻ ആനന്ദം ഉണ്ടാകുമെന്ന്.
ആമേൻ.
എന്റെ ചോദ്യം, ഉണ്ടായോ?
അവിടെ പോയി. അപ്പന് സന്തോഷവും ആനന്ദവും ഉണ്ടാവുന്നു.
ഉല്ലാസവും ഉണ്ടായി.
ഉണ്ടായോ? ഉണ്ടായി. എവിടാ? സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം. എവിടാ ഉണ്ടായേ? യോഹന്നാൻ ജനിക്കാൻ നേരത്തെ എല്ലാവർക്കും അറിയാമല്ലോ. ആമേ, സക്കരിയ ഒന്ന് അല്പം അവിശ്വസിച്ചപ്പോ ദൂതൻ ചെന്ന് ഇവന്റെ നാക്ക് പിടിച്ചൊരു കെട്ട് കെട്ടി. എന്നിട്ട് അവനോട് പറഞ്ഞു, ഈ ദൂത് നിവർത്തിക്കപ്പെടാതെ ഇനി നീ സംസാരിക്കുകയല്ല.
ആമേൻ.
എന്നാലും മിണ്ടാട്ടം എന്ത് ചെയ്തു?
ഒന്ന് നിന്നു.
പറ, നിന്നുപോയി. സ്തോത്രം ചെയ്യുന്നു. ഇനി എന്ന് ഇവന്റെ സംസാരം മടങ്ങി വരും?
യോഹന്നാൻ ജനിച്ചതിന് ശേഷം.
ഈ മകൻ ജനിക്കണം. മകൻ ജനിച്ച ഉടനെ കെട്ടുപൊട്ടുവോ നാവിന്റെ? ഇല്ല. അവൻ എന്ത് പേരിടണം?
യോഹന്നാൻ എന്ന്.
ഓ, മകൻ ജനിച്ചു. പേരിടീലിന്റെ സമയം വന്നപ്പോ എല്ലാരും കൂടെ പേരിടാൻ വട്ടം കൂടി. വായിച്ചിട്ടില്ലേ? അപ്പൊ ഈ ഭാര്യയായി എലിസബത്ത് ഇതൊന്നും അറിയുന്നില്ലല്ലോ. പുള്ളിക്കാരി പറഞ്ഞു, ഇവന് നമുക്ക് അപ്പന്റെ പേര് തന്നെ ഇട്ടേക്കാം. എന്ത് പേര്? ഉയ്യോ, അങ്ങനെ അങ്ങാ വീണിരുന്നെങ്കിലോ? നിങ്ങളൊന്ന് ചിന്തിച്ചു. അഥവാ ഈ മകന് സക്കരിയാവെന്ന് തന്നെ പേര് വീണിരുന്നെങ്കിൽ എന്നാ സംഭവിച്ചാനേ? ആണ് നിങ്ങൾക്കൊന്നും ചിന്തിയില്ലേ?
സെഖര്യാവ് പിന്നെ മിണ്ടത്തില്ല.
സക്കരിയാവെന്ന് തന്നെ യോഹന്നാന് പേരിട്ടിരുന്നെങ്കിൽ എന്നാ സംഭവിച്ചാനേ?
സെഖര്യാവ് മിണ്ടത്തില്ല.
ഇവന്റെ ആയുസിൽ അച്ഛൻ പിന്നെ മിണ്ടുകലെന്ന്
ആമേൻ.
മനസ്സിലായില്ലേ? സ്തോത്രം ചെയ്യുക. കാരണം യോഹന്നാൻ എന്ന് പേരിട്ടാലേ അച്ഛന്റെ നാവിന്റെ കെട്ടുപൊട്ടു.
ആമേൻ.
മനസ്സിലായില്ലേ? അപ്പൊ സക്കരിയാവെന്നാ വീണിരുന്നെങ്കിലോ? ഒന്നും മിണ്ടുന്നില്ല നിങ്ങള്. സ്തോത്രവും പറയുകയല്ല, ബാക്കി പറ.
സെഖര്യാവ് പിന്നെ
ഹല്ലേലൂയായും ആ പാട്ടും ആ ഒന്നും പാടുകയല്ല, പിന്നെ മിണ്ടുകയല്ല. ഇത് ആര് മാത്രമേ കേട്ടിട്ടുള്ളൂ?
സെഖര്യാവ്.
സെഖര്യാവ് കേട്ടോ. അതുകൊണ്ട് സെഖര്യാവ് ഒരു എഴുത്തു പലക എടുത്ത് വായിച്ചിട്ടില്ലേ ഇതൊന്നും? യാമേ പുള്ളി അങ്ങോട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പേരെഴുതി ഇവന് യോഹന്നാനെന്നേ ഇടാവൂ. അടുത്ത അവന്റെ കയ്യിലോട്ട് കൊടുത്ത ചവൻ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി വെച്ച് ഈ അവസാനം ഈ കുഞ്ഞിന് യോഹന്നാനെന്ന് പേരിട്ടു. തീർന്നില്ല, എന്നാലും നാവിന്റെ കെട്ടുപങ്ങ് പൊട്ടി. എന്റെ ചോദ്യം, അപ്പന് സന്തോഷമായോ ഇല്ലയോ?
ആയി.
അത് ആരൊന്നും മിണ്ടുന്നില്ല.
സന്തോഷമായി.
വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് രാത്രി നമ്മൾ മുഖാന്തരം ഒരാമേൻ പറ, ചിലരുടെ കെട്ട് പൊട്ടണമെന്നായി പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ചുമ്മാ ഇറങ്ങിട്ടൊന്നും ഒരു കാര്യവുമില്ല. വിശ്വസിച്ചുകൊണ്ട് രാമേൻ പറ. ജനിക്കുന്നതിനു മുൻപേ പേര് നിർദ്ദേശിച്ചതാണ്. ആരുടെ പേര്?
യോഹന്നാൻ.
ശരിയാണോ? ജനിക്കുന്നതിന് മുമ്പേ പേരിട്ട പലരും ഉണ്ട് ബൈബിളിൽ. ആരൊക്കെയാണെന്നറിയോ?
യേശു.
യേശു. യേശു ജനിക്കുന്നതിന് മുന്നേ പേരിടുകയല്ലായിരുന്നു. നമ്മളൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ പേര് തപ്പുന്നത്. സ്തോത്രം ചെയ്യുന്നു. അപ്പൊ അതിനു മുമ്പേ എന്ത് പേരിടണമെന്നാ പറഞ്ഞ സക്കരിയാവിനോട്? അത് മാത്രം പറയാം.
യോഹന്നാൻ എന്ന് പേര്.
യോഹന്നാൻ ജനിക്കുന്നതിന് മുമ്പ്, ഗർഭം ധരിക്കുന്നതിന് മുമ്പ് ദൂതൻ പറയുക ഇവൻ എന്ത് പേരിടണം?
യോഹന്നാൻ.
അപ്പൊ എന്തു മനസ്സിലായി സക്കരിയാവിന്? ഇതാണാണ്.
ആമേൻ.
നിങ്ങൾക്കാർക്കൊന്നും മിണ്ടുന്നില്ല. ആ.